ഹായ് കൊച്ചുകൂട്ടുകാരെ, നിങ്ങൾ സുഖമായിരിക്കുന്നല്ലോ? ഞാൻ ചില ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും നിങ്ങളുടെ അടുക്കൽ എത്തിയിട്ടുണ്ട്. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ബൈബിളിലെ ഇടയ ബാലനായ ദാവീദിൻ്റെ കഥയുമായിട്ടാണ്. വളരെ വളരെ വർഷങ്ങൾക്ക് മുമ്പ് ഇസ്രായേലിൻ്റെ രാജാവായ ശൗലിൻ്റെ കാലത്ത് ദാവീദ് എന്നൊരു ബാലൻ തൻ്റെ 7 സഹോദരന്മാരെ അവരുടെ പിതാവിൻ്റെ ആടുകളെ മേയ്ക്കുന്നതിൽ സഹായിച്ചിരുന്നു. അതിലേറ്റവും ഇളയവനും ദൈവത്തെ സ്നേഹിക്കുകയും ആശ്രയിക്കുകയും ചെയ്ത ശക്തനും സമർത്ഥനുമായ ഒരു ആൺകുട്ടിയായിരുന്നു ദാവീദ്. ഒരിക്കൽ ഒരു സിംഹം ആട്ടിൻകൂട്ടത്തെ ആക്രമിച്ച് ഭക്ഷിക്കുവാൻ നോക്കി. ബാലനായ ദാവീദുണ്ടല്ലോ, ഈ ആക്രമണകാരിയായ സിംഹത്തെ തിരിച്ചാക്രമിച്ചു. ആട്ടിൻകുട്ടിയെ പിടിച്ച് വലിച്ചു മാറ്റിക്കൊണ്ട് അലറുന്ന സിംഹത്തിൻ്റെ താടിരോമത്തിൽ കൂട്ടിപ്പിടിച്ച് അവൻ അതിനെ കൊന്നു. ദാവീദിനെ സഹായിക്കുവാൻ ദൈവം കൂടെയുണ്ടായിരുന്നു. ശൗൽ രാജാവ് ദൈവത്തോട് ഏറ്റവും അവിശ്വസ്തനായ രാജാവായതുകൊണ്ട് ദൈവത്തിൻ്റെ പ്രവാചകനായ ശമൂവേൽ വളരെ ദുഃഖിതനായിരുന്നു. നീ ശൗലിനെ കുറിച്ച് എത്രത്തോളം ദുഃഖിക്കുമെന്ന് പറഞ്ഞ് ദൈവം ശമൂവേലിനെ വഴക്കു പറഞ്ഞു. എന്നിട്ട് ദൈവം, ഞാൻ നിന്നെ ഇശായിയുടെ അടുക്കലേക്ക് അയക്കുകയാണ്, അവൻ്റെ മക്കളിൽ ഞാനൊരു രാജാവിനെ കണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞു. ഇശായി ദാവീദിൻ്റെ പിതാവായിരുന്നു. മറ്റൊരു രാജാവിനെ കണ്ടെത്താൻ പോകുന്നുവെന്നറിഞ്ഞാൽ ശൗൽ രാജാവ് തന്നെ കൊല്ലാൻ ശ്രമിക്കുമെന്ന് അറിയാമായിരുന്നിട്ടും പ്രവാചകനായ ശമൂവേൽ ദൈവത്തെ അനുസരിച്ചു. ശമൂവേൽ എത്തിയപ്പോൾ ഇശായി തൻ്റെ 7 പുത്രന്മാരെ അവൻ്റെ മുമ്പിൽ ഹാജരാക്കി. യഹോവ ഇവരെ ആരെയും തിരഞ്ഞെടുത്തില്ല എന്ന് ശമൂവേൽ ഇശായിയോട് പറഞ്ഞു. അങ്ങനെ ഏറ്റവും ഇളയവനായ ദാവീദ് മാത്രം ശേഷിച്ചു. അവൻ ഈ സമയത്ത് എവിടെയായിരുന്നുവെന്നോ? ആടുകളെ മേയ്ക്കുകയായിരുന്നു. അവർ ദാവീദിനെ വരുത്തി. അപ്പോൾ യഹോവ എഴുന്നേറ്റ് ഇവനെ അഭിഷേകം ചെയ്യുക, ഇവൻ തന്നെയാകുന്നുവെന്ന് കൽപ്പിച്ചു. ശൗലിൻ്റെ കൊട്ടാരത്തിൽ യഹോവയുടെ ആത്മാവ് ശൗലിനെ വിട്ടുമാറി. ശൗൽ ആകെ അസ്വസ്ഥനായി. സംഗീതം കേട്ടാൽ ശൗലിൻ്റെ മനസ്സ് ശാന്തമായേക്കുമെന്ന് അവൻ്റെ ഭൃത്യന്മാർ വിചാരിച്ചു. ഒരു ചെറുപ്പക്കാരനുണ്ട്, അവൻ നന്നായി കിന്നരം വായിക്കുമെന്ന് ഒരു ഭൃത്യന് അറിയാമായിരുന്നു. ആ ചെറുപ്പക്കാരൻ ആരായിരുന്നുവെന്ന് കൂട്ടുകാർക്ക് അറിയണ്ടേ? അത് നമ്മുടെ ദാവീദായിരുന്നു. ദാവീദിൻ്റെ സംഗീതം ശൗലിനെ ശാന്തമാക്കുകയും ശരിക്ക് ചിന്തിക്കുവാൻ അവനെ സഹായിക്കുകയും ചെയ്തു. ദാവീദ് രാജാവിൻ്റെ സേവനത്തിൽ കഴിയുവാൻ തന്നെ അനുവദിക്കണമെന്ന് ശൗൽ ഇശായിയോട് ആളയച്ച് പറയിച്ചു.
എപ്പോഴെങ്കിലും ശൗലിന് ബാധയുണ്ടായി മനസ്സിടിയുകയോ ഭീതിപ്പെടുകയോ ചെയ്താൽ ദാവീദ് കിന്നരം വായിച്ചു കേൾപ്പിക്കും. അപ്പോൾ അവന് ആശ്വാസം ലഭിക്കും. അങ്ങനെയിരിക്കെ ശൗലിന് ഫെലിസ്ത്യരുമായി ഒരു വലിയ യുദ്ധമുണ്ടായി. ദാവീദിൻ്റെ സഹോദരന്മാർ ശൗലിൻ്റെ സൈന്യത്തിൽ യുദ്ധം ചെയ്തു. സഹോദരന്മാർക്ക് ഭക്ഷണം കൊടുക്കുവാനും അവരുടെ ക്ഷേമം അന്വേഷിക്കുവാനും അപ്പനായ ഇശായി ദാവീദിനെ യുദ്ധപാളയത്തിലേക്ക് അയച്ചു. അവിടെയുണ്ടല്ലോ ഗോലിയാത്ത് എന്നു പേരുള്ള അതിഭീമനായ ഒരു മല്ലൻ ഇസ്രായേലിയ പടയാളികളെ ഭയപ്പെടുത്തി പറഞ്ഞത്, നിങ്ങൾ ഒരുത്തനെ തിരഞ്ഞെടുത്തു കൊള്ളുവിൻ, അവൻ എൻ്റെ അടുക്കൽ ഇറങ്ങി വരട്ടെ എന്ന് ഉച്ചത്തിൽ ആർത്തു വിളിച്ചു. എന്നോട് പൊരുതി എന്നെ കൊന്നാൽ ഞങ്ങൾ നിങ്ങൾക്ക് അടിമകളാകും. ഞാൻ അവനെ കൊന്നാൽ നിങ്ങൾ ഞങ്ങൾക്ക് അടിമകളായി ഞങ്ങളെ സേവിക്കണം എന്ന് വിളിച്ചു പറഞ്ഞു. ആ രാക്ഷസനെ കണ്ടപ്പോൾ ഇസ്രായേലിലെ പുരുഷന്മാർ ഭ്രമിച്ച് ഏറ്റവും ഭയപ്പെട്ട് ഓടി ഒളിച്ചു. ഇത് കണ്ട ദാവീദ് ശൗലിനോട്, ഇവൻ്റെ നിമിത്തം ആരും ഭയപ്പെടേണ്ട, അടിയൻ ചെന്ന് ഈ ഫിലിസ്ത്യനോട് അങ്കം പൊരുതും എന്ന് പറഞ്ഞു. ഒരു പടച്ചട്ട അണിഞ്ഞ് വാളും പിടിച്ചു പോകുവാൻ ശൗൽ ദാവീദിനോട് ആവശ്യപ്പെട്ടു. എന്നാൽ ദാവീദാകട്ടെ കവിണയും തോട്ടിൽ നിന്ന് മിനുസമുള്ള 5 കല്ലുമെടുത്ത് മുന്നോട്ട് ചെന്നു. ബാലനായ ദാവീദ് ഒരു പടച്ചട്ട പോലും ധരിക്കാതെയാണ് വരുന്നതെന്ന് കണ്ടപ്പോൾ ഗോലിയാത്ത് ചിരിച്ചു. നിന്റെ മാംസം ആകാശത്തിലെ പക്ഷികൾക്കും കാട്ടിലെ മൃഗങ്ങൾക്കും ഇരയാക്കുന്നു എന്ന് പറഞ്ഞ് ആക്രോശിച്ചു. ഞാൻ യഹോവയുടെ നാമത്തിൽ വരുന്നു എന്ന് ദാവീദ് ഉത്തരം പറഞ്ഞു. യഹോവ ഇന്ന് നിന്നെ എൻ്റെ കയ്യിൽ ഏൽപ്പിക്കും, യുദ്ധം യഹോവയ്ക്കുള്ളത് എന്ന് പറഞ്ഞിട്ട് ദാവീദ് ഗോലിയാത്തിന് നേരെ ഓടി. ഓടുമ്പോൾ തന്നെ ഒരു കല്ല് കവണയിൽ വെച്ചു വീശി ഒരേറ് കൊടുത്തു. കൃത്യം ഗോലിയാത്തിൻ്റെ നെറ്റിക്ക് കൊണ്ടു. ഗോലിയാത്ത് കവിണ് വീണു. ദാവീദ് അതിവേഗം ഗോലിയാത്തിൻ്റെ വാൾ വലിച്ചൂരി അവൻ്റെ തല വെട്ടിയെടുത്തു. ഗോലിയാത്ത് മരിച്ചുവെന്ന് ഫെലിസ്ത്യർ കണ്ടപ്പോൾ അവർ ജീവനും കൊണ്ടോടി. കിന്നരം വായിച്ച് തൻ്റെ അസുഖത്തിന് ഭേദം വരുത്തിയ ദാവീദ് തന്നെയാണ് ഇതെന്ന് ശൗൽ ഓർത്തില്ല. അവൻ ദാവീദിന് തൻ്റെ സൈന്യത്തിൻ്റെ ചുമതല കൊടുത്തു. എന്നിട്ട് ദാവീദ് നേടിയ വിജയങ്ങളിൽ ജനങ്ങൾ അവനെ ബഹുമാനിച്ചു. ഇത് കണ്ടപ്പോൾ ശൗലിന് അസൂയയായി.
ഇനി രാജത്വമല്ലാതെ അവന് കിട്ടുവാൻ എന്ത് എന്ന് ശൗൽ ചിന്തിച്ചു. ആ ദിവസം മുതൽ ശൗൽ ദാവീദിനെ ഒരു നോട്ടപ്പുള്ളിയാക്കി. വീണ്ടും ശൗലിൻ്റെ മേൽ ദുരാത്മാവ് വന്നു. ദാവീദ് കിന്നരം വായിച്ച് അവന് ഭേദം വരുത്തുവാൻ നോക്കി. 3 തവണ ശൗൽ ദാവീദിൻ്റെ നേർക്ക് കുന്തമെറിഞ്ഞു. ഓരോ തവണയും ദാവീദ് രക്ഷപ്പെട്ടു. ശൗലിന് ദാവീദിനെ ഭയമായിരുന്നു. അവന് അറിയാമായിരുന്നു യഹോവ ദാവീദിനോട് കൂടെയുണ്ടെന്ന്. എന്നാൽ യഹോവ ശൗലിനെ ഉപേക്ഷിച്ചു. ശൗലിൻ്റെ മകനായ യോനാഥാൻ ദാവീദിനെ ഒരു സഹോദരനെ പോലെ സ്നേഹിച്ചു. എൻ്റെ പിതാവ് നിന്നെ കൊല്ലുവാൻ നോക്കുകയാണെന്ന് അവൻ മുന്നറിയിപ്പ് കൊടുത്തു. അതുകൊണ്ട് ദാവീദ് അവിടെ നിന്നും രക്ഷപ്പെട്ടു പോയി. ഒരു ദിവസം പാതിരാത്രിക്ക് ദാവീദിൻ്റെ ഭാര്യ ഒരു ബിംബമെടുത്ത് കട്ടിലിൽ പുതപ്പിച്ച് കിടത്തിയിട്ട് കിളിവാതിലിൽ കൂടെ രക്ഷപ്പെടുവാൻ അവനെ സഹായിച്ചു. ശൗലിൻ്റെ ആളുകൾ രാവിലെ ദാവീദിനെ പിടിക്കാൻ വന്നപ്പോഴേക്കും അവൻ പോയി കഴിഞ്ഞിരുന്നു. ശൗലിൽ നിന്ന് വളരെ അകലെ ദാവീദ് ഓടിപ്പോയി. പോകുന്നതിന് മുമ്പ് ദാവീദും യോനാഥാനും ഒരു ഉടമ്പടി ചെയ്തു. അവരെല്ലായ്പ്പോഴും പരസ്പരം സഹായിക്കുമെന്ന് ഇരുവരും വാഗ്ദത്തം ചെയ്തു. ഖേദത്തോടെ ഇരു സുഹൃത്തുക്കളും രണ്ടു വഴിക്ക് പിരിഞ്ഞു. ശൗലിൻ്റെ പടയാളികൾ തന്നെ പിടിക്കാതെ ഒരിടം തേടി ദാവീദ് പുറപ്പെട്ടു. ഹായ് കൂട്ടുകാരെ, ഈ കഥ 1 ശമൂവേൽ 16 മുതൽ 20 വരെയുള്ള അധ്യായങ്ങളിലുണ്ട് കേട്ടോ. എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇനി അടുത്ത കഥയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ.